വർഗീയതയോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് സി പി ഐ എം നടത്തുന്നത്. അത് ഭൂരിപക്ഷ വർഗീയതയോടായാലും ന്യൂനപക്ഷ വർഗീയതയോടായാലും ഈ രണ്ട് വർഗീയതയും പരസ്പര പൂരകമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടിനോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സി പി ഐ എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്ക് കുറവില്ലാലോ, ആ ഏതെങ്കിലും ഒരു വർഗീയ ശക്തി പിന്നിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറഞ്ഞു കളയാം, അങ്ങനെ സി പി ഐ എമ്മിനെയും അതിൻ്റെ നേതാക്കളെയും വർഗീയതയുടെ ആളുകളായി ചിത്രീകരിക്കാം എന്നൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹം മാത്രമായിരിക്കും. വർഗീയതയോട് ഞങ്ങൾ സന്ധി ചെയ്യാത്തത് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, ഞങ്ങളുടെ പ്രതിബദ്ധമായ നിലപാടാണത്, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയാണത്. ഒരു വർഗീയ ശക്തിയോടും വിട്ടുവീഴ്ചയില്ല.